മൂച്ചിക്കലിൽ കാറിൽ എംഡിഎംഎ ഉപയോഗിക്കുന്നതിനിടെ യുവാക്കളെ നാടകീയമായി കുടുക്കി പോലീസ്. ഒരാൾ പിടിയിൽ, ഒരാൾ ഓടി രക്ഷപ്പെട്ടു. കോട്ടക്കൽ സ്വദേശി ബിജുവാണ് പിടിയിലായത്. മുറിവഴിക്കൽ സ്വദേശി മിഷാൽ ഓടി രക്ഷപ്പെട്ടു. ശനിയാഴ്ച രാത്രി മൂച്ചിക്കലിനടുത്ത് മഞ്ഞളാമ്പടി റോഡിൽ കരിമരം ജംഗ്ഷനിൽ നിന്നാണ് എംഡിഎംഎ ഉപയോഗത്തിനിടെ യുവാവിനെ താനൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. മറ്റൊരു യുവാവ് ഓടി രക്ഷപ്പെടുകയും ചെയ്തു. എടരിക്കോട് അമ്പലവട്ടം സ്വദേശി കാഞ്ഞിരത്തിങ്ങൽ ബിജുവിനെയാണ് പോലീസ് പിടികൂടിയത്. മുറിവഴിക്കൽ സ്വദേശി ആയിഷ വീട്ടിൽ മിഷാൽ ഓടി രക്ഷപ്പെട്ടു. ഇയാൾക്കായി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. കാറിലിരുന്ന് എംഡിഎംഎ ഉപയോഗിക്കുന്നതിനിടയിലാണ് പോലീസ് എത്തിയത്. 1.05 ഗ്രാം എംഡിഎംഎയും മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതിനുള്ള ഉപകരണങ്ങളും മൊബൈൽ ഫോണും പോലീസ് പിടികൂടി. കരിമരം ജംഗ്ഷനിൽ എംഡിഎംഎ ഇടപാട് നടക്കുന്നതായി താനൂർ ഡിവൈഎസ്പി വി വി ബെന്നിക്ക് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്നാണ് പോലീസ് സ്ഥലത്തെത്തിയത്. പാന്റിന്റെ പോക്കറ്റിൽ സൂക്ഷിച്ചിരുന്ന എംഡിഎംഎ കണ്ടെത്തിയതോടെ പ്രതികളെ കാറിലിരുത്തി പോലീസ് തുടർ നടപടി സ്വീകരിക്കുന്നതിനിടെ മിഷാൽ കാറിൽ നിന്ന് ഇറങ്ങി ഓടുകയായിരുന്നു. പോലീസുകാർ പിന്നാലെ ഓടിയെങ്കിലും പിടികൂടാനായില്ല. ബിജുവിനെ പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Station house officer Vijayarajan, sub inspector Jaleel Karuthedath, Jayaprakash, senior civil police ഓഫീസർമാരായ സുജിത്, ലിബിൻ, അനീഷ്, പ്രശോഭ് എന്നിവരാണ് പോലീസ് സംഘത്തിലുണ്ടായിരുന്നത്.